ഒരു ഉള്ളി ഉണ്ടെങ്കിൽ ഊണിന് ഭയങ്കര കുശാലാണെന്ന് പറയാം കേട്ടോ. അങ്ങനത്തെ ഒരു ഐറ്റമാണ് ഈ കാണുന്നത്. നമ്മൾ മൺചട്ടി വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായ ശേഷം കടുക് ഉലുവ ഇട്ട് കൊടുക്കുക. ഇത് കുറച്ച് ചൂടാവൽ കമ്മിയാണ് കേട്ടോ. അതൊന്ന് പൊട്ടി വന്ന ശേഷം ഒരു വലിയുള്ളിയും അതുപോലെ പച്ചമുളകും, രണ്ട് വലിയുള്ളി കേട്ടോ, പച്ചമുളകും പിന്നെ കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഈ ഒരു ലെവലാകുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ കുറച്ച് കായപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട്. ശേഷം നമുക്കിതിലോട്ട് പുളിയാണ് കേട്ടോ വേണ്ടത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുളി വേണം. ഏകദേശം ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കമ്മിയാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ലെവലിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അതിലോട്ടൊരു പകുതി ശർക്കര കേട്ടോ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കണം. ഇത് നല്ലപോലെ കുറുക്കിയിട്ടെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തത്. കുറുകി വരുമ്പോഴത്തേക്കും എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വരും കേട്ടോ. നമുക്ക് ചോറിലേക്കുണ്ടല്ലോ ഈ ഒരു സംഭവം മാത്രം മതി. ചോറ് മാത്രമല്ല, ദോശയും ഇഡ്ഡലിയും ഒക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. ഇത് നമുക്ക് ഉണ്ടാക്കിയിട്ട് ഒരു 2-3 ദിവസമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും ഫ്രിഡ്ജിൽ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കാൻ. മറ്റു റെസിപ്പിയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.